Hey guys, welcome back. അപ്പോൾ മറ്റൊരു മനോഹരമായ വ്ലോഗ് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റില്ല. കാര്യം വീടിൻ്റെ തിരക്കും കാര്യങ്ങൾ, വീടിൻ്റെ പണി, ലോ ലോണിന് പോകണം, പഞ്ചായത്തിൽ പോകണം, പെർമിറ്റ് എടുക്കണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളായിട്ട് തിരക്കിലായതുകൊണ്ട് വീഡിയോസ് കുറവാണ്. എന്നാലും എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി നന്ദി നന്ദി. അപ്പോൾ വീടിൻ്റെ പണി ഇപ്പോൾ തൽക്കാലമായിട്ട് കുറച്ച് ദിവസമായിട്ട് നിർത്തി വെച്ചിരിക്കുകയാണ്. കുറച്ച് material shortage and fund shortage. അപ്പോൾ വീണ്ടും അത് റീസ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ update ഞാൻ അടുത്ത വീഡിയോയിൽ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് തരുന്നതാണ്. Then ഞാൻ രണ്ടാമത് കഴിഞ്ഞ ഇതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു marriage ഇനെ പറ്റി ഞാൻ നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ ഒരു update തരുന്നതായിരിക്കും. കാര്യം എല്ലാവർക്കും അറിയേണ്ടത് ചേട്ടൻ കമ്മിറ്റഡ് ആണോ, ചേട്ടന് ലവർ ഉണ്ടോ, ചേട്ടൻ്റെ marriage ഇനെ പറ്റി എന്താണെന്ന് പറയാത്തത്, മാളു ചേച്ചിയുടെ കമ്മിറ്റഡ് ആണോ, മാളുവിന് ലവർ ഉണ്ടോ, മാളുവിൻ്റെ marriage ഇനെ പറ്റി എന്താണെന്ന് പറയാത്തത്, അതിനെപ്പറ്റി ഘോരഘോരം പ്രസംഗിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ കല്യാണത്തെ പറ്റിയുള്ള ഒരു update ഞാൻ പറയുന്നതിന് മുമ്പ് തൽക്കാലം ആദ്യം അമ്മയടുത്തും അച്ഛൻ്റെ അടുത്തും ഇതിൻ്റെയൊക്കെ പറ്റി ഒരു ഒരു സംഭവം എന്താണ് കല്യാണം എങ്ങനെയാണെന്ന സംഭവം ഒന്ന് ചോദിക്കാം. ബാ ബാ. സംഭവം അച്ഛൻ ഇവിടെ ഇല്ല, അച്ഛൻ ജോലിക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ അച്ഛന് കല്യാണ കല്യാണത്തിനെ പറ്റി എന്താണ് അഭിപ്രായം എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് വിളിച്ച് ചോദിക്കാം കേട്ടോ. ഞാൻ ലൗഡ് സ്പീക്കറിലിടാം. അപ്പോൾ അച്ഛൻ എന്താണ് ഇതിനെപ്പറ്റി പറയാൻ പോണത്? ചിലപ്പോൾ പച്ചത്തെറി വിളിക്കും, കാര്യം ജോലിയുടെ ഇടയിൽ കിടന്ന് വിളിച്ച് ശല്യപ്പെടുത്തിയതിൻ്റെ പേരും പറഞ്ഞ് നമുക്ക് നോക്കാം. ഹലോ
ഹലോ,
അച്ഛാ, അച്ഛൻ ഫ്രീ ആണോ?
എന്താ കാര്യം പറ.
ഏ അച്ഛൻ തിരക്കിലാണോ?
എന്താ ആ തിരക്കിലാണ്, നീ കാര്യം പറ.
അതെ അച്ഛാ, ഒരു സംശയം ചോദിക്കാൻ വേണ്ടി വിളിച്ചാണേ. അച്ഛാ, ഈ കല്യാണം എന്ന് വെച്ചാൽ എന്തിനാണ് അച്ഛാ?
അറിയാം, അത് ആ ഗൂഗിളിലൊന്ന് തപ്പി നോക്ക്.
അങ്ങനെയല്ല, എന്നാലും പറ, ഈ കല്യാണം കല്യാണം എന്ന് വെച്ചാൽ എന്തുവാ?
കല്യാണം കല്യാണം സാധാരണ ഒരാണും പെണ്ണും കൂടെ ജീവിതം തുടങ്ങുന്നതിന്റെ മുന്നോടിയായിട്ടുള്ള ഒരു ചടങ്ങ്, ഒരു ഒരുമിച്ച് ജീവിച്ച് തുടങ്ങുന്നതിന്റെ ഒരു ചടങ്ങ്.
ആ ആണല്ലോ. ആ ഓക്കെ. അച്ഛന് എന്റെ കല്യാണത്തിനെ പറ്റി എന്താ അഭിപ്രായം?
പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല.
ഇനി മാളുവിന്റെ ആണെങ്കിലോ?
അതും തന്നെ അവസ്ഥ.
അതിനും വേറെ അഭിപ്രായമൊന്നുമില്ല.
അത് അല്ല, അങ്ങനല്ല. കാരണം അല്ലെങ്കിൽ പിന്നെ നിന്റെ ഒരു അഭിപ്രായം ഇല്ല, അവരുടെ അഭിപ്രായം ഉണ്ടെന്ന് പറയുന്നത് അത് രണ്ടും എനിക്ക് ഒരുപോലെ തന്നെ.
ഇല്ല ഇല്ല, ഫോൺ സ്പീക്കറിലൊന്നും അല്ല, അച്ഛൻ ധൈര്യമായിട്ട് പറഞ്ഞു.
സ്പീക്കറിലായിരുന്നാലും എനിക്ക് രണ്ടും ഒന്ന് ഒരുപോലെ തന്നെ. ഇല്ല.
അപ്പം കെട്ടിക്കാൻ ഉദ്ദേശമില്ലെന്നർത്ഥം. അപ്പം ഞങ്ങളുടെ കല്യാണത്തെക്കുറിച്ച് അച്ഛൻ്റെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ കേട്ടല്ലേ? ഇനി അമ്മയുടെ അഭിപ്രായത്തെക്കുറിച്ച് കേട്ട് വെക്കാം. ബാ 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 ബാ. അമ്മ
എന്താടാ
അമ്മ ഈ കല്യാണം കല്യാണത്തെക്കുറിച്ച് അമ്മയുടെ അഭിപ്രായം എന്താണ്?
എന്താ ഇപ്പം നീ അങ്ങനെ ചോദിച്ച്?
അതെന്ന് വെച്ചാൽ ഇന്നത്തെ നമ്മുടെ വ്ളോഗിൻ്റെ കണ്ടന്റ് എന്ന് വെച്ചാൽ എൻ്റെയും മാളുവിൻ്റെ കല്യാണം എപ്പോൾ, അപ്പോൾ അതിനെക്കുറിച്ചൊരു ഒരു ഇതിന് വേണ്ടിയിട്ട് അഭിപ്രായം ചോദിക്കണം. എന്താണ് ഈ കല്യാണം?
ഈ കല്യാണം എന്ന് പറയണത് ഒരു കല്യാണം എന്ന് പറയുന്നത് ഒരാണും പെണ്ണും ചേർന്ന് പോണ മാത്രമല്ല കല്യാണം. ഈ കല്യാണം എന്ന് പറയുമ്പം രണ്ട് കുടുംബക്കാർ യോജിച്ച് പോണ കല്യാണമാണ്.
അപ്പോൾ സോ വെൽ, അപ്പോൾ എൻ്റെ ഒരു ചോദ്യം ഇതാണ്, എന്നെ മറ്റൊരു കുടുംബത്തുമായിട്ട് കൊളാബ് ചെയ്യുന്ന ഒരു ഇതിനെക്കുറിച്ച് അമ്മയ്ക്ക് എന്താണ് അഭിപ്രായം?
പ്രത്യേകിച്ച് ഒരു അഭിപ്രായം ഇല്ല എനിക്ക്.
ഓ ശരി. മാളുവിനോ?
അയ്യോ, അത് എൻ്റെ സ്വപ്നമാണ് ആ ഒരു കല്യാണം.
ആ എന്തര് അവളുടെ സ്വപ്നം എൻ്റെ ഒരുമാതിരി ദുസ്വപ്നമാക്കി കളഞ്ഞ്. ഏഹ് എൻ്റെ കല്യാണത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു സ്വപ്നമൊന്നുമില്ലേ?
ഇല്ല, കാണൂല. കാര്യം അതാണ്. അത് ഞാൻ വേറൊരു സംഭവം ഞാൻ കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. എനിക്ക് ആലോചന വരാത്തതല്ല, എനിക്ക് വരാറുണ്ട്. എനിക്ക് ഇതും കൂടെ കൂട്ടിയിട്ട് രണ്ടാലോചനയല്ലേ പോകുന്നത്.
ഓ
ആ, ഒരു ആയുർവേദ ഡോക്ടർ, പിന്നെ മറ്റേ വെച്ചത് ഗൾഫിലാ.
ഓ
ആ, രണ്ട് നല്ല കിടുക്കാച്ച ആലോചനകളാണ് എനിക്ക് വന്നത്. ആ വന്ന ആലോചന എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ആരെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ ഞാൻ സുഖ ജീവിതമാണ്, എനിക്ക് വേറൊന്നുമില്ല, സുഖിച്ചങ്ങ് ജീവിക്കായിരുന്നു. ഏ സ്വന്തം മോൻ്റെ കല്യാണം രണ്ട് തവണ മുടക്കിയതാണ് യുവതി. ഇനി കാണിച്ചു തരാം. രണ്ട് തവണ എൻ്റെ കല്യാണം മുടക്കിയവരാണ് ഇവർ. ഏ അത് കല്യാണം ആലോചിച്ച് വന്ന സമയത്ത് ഇവർ പറഞ്ഞ എന്താന്ന് ആ ഞാൻ പറഞ്ഞുതരാം. അതായത് ആ സത്യം ഞാൻ മനസ്സിലാക്കുന്നത് ഈ അടുത്താണ്. അതായത് ഒരു രണ്ട് മാർച്ച് മാർച്ചോ ഫെബ്രുവരി സമയത്താണ് എൻ്റെ കല്യാണം രണ്ട് തവണ മുടങ്ങിയിട്ടുണ്ടെന്ന് ഞാൻ അറിയണത്. അത് ഞാനും അമ്മയും കൂടെ ഒരു കല്യാണത്തിന് പോയി. കല്യാണത്തിന് പോയപ്പോഴത്തേക്കും ഞാനാണെങ്കിൽ കല്യാണ പെണ്ണിനെയൊക്കെ നോക്കണ പോകുമ്പോൾ നല്ല സൂപ്പർ പെണ്ണ്. എന്നിട്ട് ഓക്കെ, ഞങ്ങളെല്ലാം കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയ സമയത്ത് അമ്മ ഇങ്ങനെ നമ്മൾ സംസാരിച്ച് നിന്നപ്പം നല്ല കൊച്ചല്ലേ അമ്മ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഓ അമ്മ നല്ല രസമുണ്ടമ്മ, നല്ല കൊച്ചായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അമ്മ എന്റെ അടുത്ത് പറയാണ്, ഒരു ആറേഴ് മാസം മുമ്പ് ആ പെണ്ണിൻ്റെ അമ്മാമ്മ എനിക്ക് വേണ്ടി ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ വന്നതാണ്. അപ്പോൾ ഇവർ ആ അമ്മൂമ്മയുടെ അടുത്ത് പറയാണ്, എൻ്റെ ചെറുക്കൻ വാവയാണ്, കുഞ്ഞാണ്, അവൻ വളർന്നിട്ടൊന്നുമില്ല, അതുകൊണ്ട് അവന് കല്യാണപ്രായമായിട്ടില്ല എന്ന് പറഞ്ഞ് ആ കല്യാണത്തിനെ ഒഴിവാക്കി വിട്ട്. അതിന് മുമ്പ് ഒരു ആയുർവേദ ഡോക്ടർ വന്നായിരുന്നേ. അതും അത്യാവശ്യം നല്ല ഇതായിരുന്നു. എന്തുവാ അതും ഇതേപോലെ കല്യാണപ്രായമായിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് അതിനെ ഒഴിവാക്കി വിട്ടു. നല്ല നല്ല സൂപ്പർ കല്യാണങ്ങളാണ് രണ്ടെണ്ണം മുടക്കി തന്നിട്ടുള്ള ഒരു അമ്മച്ചിയാണ് ഇവിടെ ഇങ്ങനെ വാങ്ങിയോട്ടൊന്നാ കാണിച്ച് ചിരിച്ചോണ്ടിരിക്കുകയാണ് ഇവിടെ. ഞാൻ ഞാൻ കുഞ്ഞെന്നും പറഞ്ഞ് എൻ്റെ രണ്ട് സ്വന്തം മോൻ്റെ രണ്ട് കല്യാണം മുടക്കിയ വേറൊരു തള്ളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. But he can, she can. അങ്ങനെ രണ്ട് തവണ എൻ്റെ കല്യാണം മുടക്കി വിട്ട ഒരാളാണ്. പക്ഷേ കുഴപ്പമൊന്നുമില്ല. മറ്റെന്തൊരു കമ്മലിട്ടത് പോയാൽ കടുക്കനിട്ടത് വരുമെന്ന് പറയുന്ന പോലെ വേറെ ഏതെങ്കിലും വരുമെന്ന് വിശ്വസിച്ച് ഞാൻ ഇപ്പോഴും സ്റ്റിൽ വെയിറ്റിംഗ് ആണ്. അപ്പം ഇപ്പോൾ എൻ്റെ അൾട്ടിമേറ്റ് ലക്ഷ്യം എന്ന് പറയുന്നത് കല്യാണമൊന്നുമല്ല, ആ വീടിനെ എങ്ങനെയെങ്കിലും മെച്ചപ്പെടുത്തിയെടുക്കുക, പിന്നെ ഈ ക്യാമറ പിടിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയെ കെട്ടിച്ചയക്കുക എന്നുള്ളതാണ്. അപ്പം അതിൻ്റെ കാര്യം ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. ക്യാമറ പിടിച്ചുകൊണ്ട് നിൽക്കാതെ വാ വായിക്കാത്ത കിടക്കുന്ന മുത്ത് പൊഴിയാതെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താങ്കളുടെ കല്യാണത്തെ പറ്റിയുള്ള കോൺസെപ്റ്റുകൾ ആ കണ്ണാടി മാറ്റി കഴിഞ്ഞാൽ ആ വയസ്സിൽ ലുക്കൊക്കെ ഒന്ന് മാറിക്കിട്ടും. നിങ്ങളുടെ ചിരി നിന്നില്ലേ? എൻ്റെ ചിരി നിർത്തിയില്ലേ? എൻ്റെ അന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. പൊതുവേ നമ്മൾ ഇങ്ങനെ സിംഗിൾസ് അല്ലെങ്കിൽ കെട്ടാത്തവരായിട്ട് ഇങ്ങനെ വരുന്ന ഒരു കല്യാണത്തിന് പോകുമ്പോഴത്തേക്ക് നമുക്ക് സ്വാഭാവികമായിട്ട് ആ ഒരു പെണ്ണ് ആ പെണ്ണിനെ കാണുമ്പോഴത്തേക്ക് ഒരു ക്രഷ് തോന്നും. അയ്യോ ആ സമയം ആ കല്യാണ ചെറുക്കൻ്റെ പകരം നമ്മളായിരുന്നെങ്കിൽ എന്നൊക്കെ നമുക്കൊരു തോന്നലുണ്ടാവില്ലേ. അതെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങിയപ്പോഴത്തേ ഇവർ പറയണ്, നിനക്ക് വന്ന ഒരു ആലോചനയാണ് ഞാനത് ഡൈവേർട്ട് ചെയ്ത് വേറൊരു കല്യാണത്തിലേക്ക് വിട്ടത്, ഇപ്പം ആ പെണ്ണ് സുഖമായിട്ട് ജീവിക്കുന്നു. ഏത് ഇപ്പം അങ്ങനത്തെ ഒരാളാണ്. ഇനി നമുക്ക് മാളുവിൻ്റെ ഇത് കേൾക്കാം.
സി ഗൈസ്, എൻ്റെ കല്യാണം എന്ന് പറയുന്ന ഒരു ഡ്രീം കം ട്രൂ പ്രോജക്റ്റ് ഒന്നും അല്ല. എനിക്കെന്തായാലും ഇപ്പൊ കല്യാണം കഴിക്കാൻ വലിയ പ്ലാനൊന്നുമില്ല.
കല്യാണം എന്ന് പറയണത് ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഒരു കുടുംബത്തിലോട്ട് കൊണ്ടുപോകുമ്പോൾ അവിടെ ഉള്ള ആൾക്കാരെയും ഭർത്താവിനെയൊക്കെ നല്ല രീതിയിൽ നോക്കാനൊരു പ്രാപ്തി വേണം. എന്നെ സംബന്ധിച്ച് അത് ഇതുവരെ ഇല്ല. പിന്നെ വീട്ടുകാരെന്നെ പറ്റി അങ്ങനെ സമ്മ വെച്ചാൽ അവർ സമ്മതിച്ചു തന്നിട്ടില്ല എനിക്കതിനുള്ള പ്രാപ്തിയുണ്ട്. ഞാൻ ഇപ്പോഴും കൊച്ചായിട്ടാണ് ഇവിടെ നടക്കണത്. അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി ഒന്ന് നിൽക്കുക, മെച്ചുവേർഡ് ആവുക, എന്നിട്ട് കല്യാണത്തിലോട്ട് പോവുക എന്നതാണ് എൻ്റെ ഒരാഗ്രഹം.
സാധാരണ പൊതുവെ ഗേൾസിന് മെച്യൂർഡ് മെച്യൂരിറ്റി എത്തുന്ന പ്രായം എത്രയാണെന്നറിയോ?
ഇല്ല.
ഇരുപത്തിയൊന്ന്.
ഓ,
നിനക്ക് എത്ര വയസ്സായി?
എനിക്ക് ഇരുപത്തി മൂന്നായി പോയി. ഞാൻ എനിക്ക് മെച്ചുവേർഡ് തോന്നുന്നില്ല.
മെച്യൂരിറ്റി, ബുദ്ധി വളർച്ച എത്തിയിട്ടില്ല എന്നാണ് പറയുന്നത്.
എന്നുവെച്ചാൽ അങ്ങനെയല്ല, ഒരു കുടുംബം നോക്കി വളർത്തേണ്ട ഒരു മെച്യൂരിറ്റി വന്നിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ. ജോലി ജോലിക്ക് വേണ്ടി താങ്കൾ ശ്രമിക്കാറുണ്ടോ?
ജോലിയും വേണം, ഇല്ലെങ്കിൽ അവിടെ ചെന്ന് ഇതുവരെ ശ്രമിച്ചിട്ടില്ല, അതാണ് സത്യം.
പഠിച്ചിറങ്ങിയിട്ട് എത്ര നാളായി?
ഞാൻ കഴിഞ്ഞ വർഷം പഠിച്ചിറങ്ങി.
കഴിഞ്ഞ വർഷം പഠിച്ചിറങ്ങിയിട്ട് ഒരു ഒരു പെട്ടിക്കടയിലെങ്കിലും ഒരു പെട്ടിക്കടയിലെങ്കിലും താങ്കൾ ജോലിക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടോ?
എന്നിട്ടിപ്പോൾ ചുമ്മാ ഇരിക്കുകയാണ്. അല്ല, ഞാൻ ഇടയ്ക്ക് ടാലി പഠിക്കാൻ പോയി. ഇല്ല,
ഇല്ല. അപ്ലൈ ചെയ്യാതെ വീട്ടിൽ കൊണ്ട് ജോലി തരാൻ പി എസ് സി ചെയർമാൻ താങ്കളുടെ മാമനോ മച്ചമ്പിയോ ആരെങ്കിലും ആണോ?
എൻ്റെ ആരുമില്ല.
ഏ
അല്ല, അത് ജോലിക്ക് പോയാലും അതിൻ്റെ ഒരു ഇത് മെച്യൂരിറ്റി വേണമല്ലോ.
ജോലിക്ക് പോകാനുള്ള മെച്യൂരിറ്റി ആയിട്ടില്ലെന്നാണ് അപ്പോൾ താങ്കൾ പറയുന്നത്.
എന്നല്ല, നമുക്കൊരു വെച്ചാൽ ജോലിക്ക് പോയാൽ ഇപ്പം എന്തായാലും നമ്മൾ ഏത് ജോലിക്ക് പോയാലും അതിൻ്റേതായ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ വരും. ഇപ്പം ഈ ഒരു പ്രായത്തിൽ എനിക്ക് അത്രയും സ്ട്രെസ് എടുക്കാൻ വയ്യാത്തതുകൊണ്ടാണ് ഞാൻ നിൽക്കുന്നത്. എന്ന് വെച്ചാൽ നാളെ എനിക്ക് എന്നല്ല, എന്ന് വെച്ചാൽ നാളെ എനിക്ക് ജോലിക്ക് പോകണം, ഇൻഡിപെൻഡൻ്റ് ആവണമെന്ന് തോന്നിയാൽ ഞാൻ എന്തായാലും പോവാം.
അപ്പോൾ താങ്കൾ പറയുന്നത് ഒരു മുപ്പത്തഞ്ച് വയസ്സാകുമ്പോഴത്തേക്കാണ് താങ്കൾക്ക്
എന്തായാലും എനിക്കൊരു സർട്ടിഫിക്കറ്റ് ഉള്ള രീതിയിൽ ഒരിടത്തും ജോലി കിട്ടില്ല എന്നല്ലേ, ഞാൻ പഠിച്ചത് ഒരു ജോലിക്ക് വേണ്ടി തന്നെയാണ്.
ഇവിടെ നീ നീ പഠിച്ചത് ബി കോം, എം കോമും എം ഫില്ലും അതൊക്കെ കിടക്കുന്നവർക്ക് ഇതുവരെയായിട്ടും ജോലി കിട്ടുന്നില്ല. അപ്പോൾ താങ്കൾ ഒരു ബി കോം വെച്ചിട്ട് താങ്കൾക്ക് ജോലി കിട്ടുമെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
എനിക്കതിനുള്ളൊരു കഴിവുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അപ്പം സ്വന്തം കാലിൽ നിന്നിട്ട് മാത്രമേ കല്യാണം എന്നാണോ പറയുന്നത്?
എന്നെ കൊണ്ട് അതെ, എന്തായാലും അതൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളു കല്യാണം.
ഏ ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് പറഞ്ഞു വരുന്നത്.
ആ അത്രേ
ഇനി എനിക്കറിയാമെന്നുള്ള മറ്റൊരു ചോദ്യം, ഇപ്പം നിന്നെ നിർത്തിക്കൊണ്ട് ഞാൻ കെട്ടുന്നതിനെ കുറിച്ച് എന്താണ് നിന്റെ അഭിപ്രായം?
എനിക്ക് വലിയ അഭിപ്രായം ഇല്ല.
ഏ
ഇല്ല, അങ്ങനെ എനിക്കല്ലേ. ഒരു ചേട്ടൻ്റെ ചുമതല എന്ന് പറയുന്നത് പെങ്ങളെ കെട്ടിച്ചിട്ട് സ്വന്തമായിട്ട് കെട്ടണം, അതാണ്. ഇല്ലെങ്കിൽ നാളെ നിങ്ങൾ എന്നെ നോക്കിയില്ലെങ്കിൽ ഞാൻ ആരാവും എന്ന് വെച്ചാലേ എന്നെ നല്ല രീതിയിൽ കെട്ടിച്ച് വിട്ടില്ലേ ചേട്ടൻ നാളെ ചേട്ടൻ്റെ കാര്യം നോക്കി പോയാൽ ഞാൻ എന്ത് ചെയ്യും?
നിന്നെ നോക്കുക എന്ന് പറയാൻ ഞാൻ ഞാൻ നിന്റെ അടുത്ത് ഇറ് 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 റുഗോ സറ റുഗോ സറ ഏ അതായത് ഇവൾക്ക് അതിനുള്ള മെച്യൂരിറ്റി എത്തിയിട്ടില്ല, ജോലിക്ക് പോകാനുള്ള പ്രാപ്തിയായിട്ടില്ല. എന്നാൽ എന്നെ എന്നെ കെട്ടാനായിട്ട് സമ്മതിക്കത്തില്ല, അവളോട്ട് കെട്ടത്തുമില്ല. Okay, well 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 റുഗോ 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 ഞാൻ വേറൊരു ചോദ്യം.
ആ ഞാൻ മാത്രമല്ല, വീട്ടുകാരെ സമ്മതിക്കുന്നില്ലല്ലോ ചേട്ടനെ കെട്ടാൻ. ആ ആ
ഇൻ കേസ് നിനക്ക് ഇപ്പം നിന്റെ ചേട്ടത്തിയമ്മയായിട്ട് വരുന്ന ഏതൊരു പെണ്ണായാലും അവളുടെ അടുത്ത് നിന്റെ മനോഭാവം എങ്ങനെയായിരിക്കും?
ആ ആ എനിക്ക് പ്രത്യേകിച്ചൊന്നുമില്ല, ഞാൻ നല്ല കളിച്ചും ചിരിച്ചിരിക്കും.
ഒരു നമ്മൾ സീരിയലിലൊക്കെ കാണുന്ന പോലെ ഒരു നാത്തൂൻ പോര്,
എന്നുവെച്ചാ അയ്യേ, എനിക്കതിനൊന്നും വലിയ താല്പര്യമില്ല. എനിക്കെന്ന് വെച്ചാൽ എനിക്കെന്ന് വെച്ചാൽ ഈ വീട്ടിൽ തന്നെ ചുമ്മാ കളിച്ചും ചിരിച്ചും നടക്കാനാണ് എനിക്കിഷ്ടം. ചുമ്മാ രാവിലെ എനിക്ക് എവിടെയെങ്കിലും മുന്നേ ചുമ്മാ ഇരിക്കുക, അങ്ങനെ അങ്ങനെ അതേപോലെയൊക്കെ ചില്ലട്ട്.
അത് സ്ഥിരമായിട്ടുള്ള പരിപാടിയാണ്. ഓക്കെ.
പിന്നെ ഒരു ചേച്ചി എന്ന് വെച്ചാൽ നമുക്ക് സംസാരിക്കാനൊക്കെ ഒരാളാവും.
ആ
അപ്പോൾ എൻ്റെ സെയിം ഏജ് ഒന്നും ആയിരിക്കില്ല, എന്നാലും ഇത്തിരി മൂത്തതായിരിക്കുമല്ലോ. അപ്പോൾ എനിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചേട്ടനടുത്ത് പറയാൻ കാട്ടി എനിക്ക് നല്ല ധൈര്യത്തോടെ ആ ഇങ്ങനെയാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറച്ചും കൂടെ എന്നെ മനസ്സിലാക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
അപ്പോൾ നീ ഉദ്ദേശിക്കുന്നത് നല്ലൊരു ഒരു ഒരു ചേട്ടത്തി വന്നു കഴിഞ്ഞാൽ, ചേട്ടത്തി ചേച്ചി ഓക്കെ
അതുകൊണ്ട് നല്ലതാണ്. എന്ന് പറഞ്ഞ് ചെറിയ രീതിയിലുള്ള അടി, ഇപ്പൊ തൊട്ടാവാടി പോലെ ചില ചെറിയ ചെറിയ അടിയൊക്കെ വേണമല്ലേ?
ഫോർ തമാശക്ക് അങ്ങനെയൊക്കെ ഉണ്ടാകും.
ആ അങ്ങനെയൊക്കെ ആവും. എന്ന് വെച്ചാൽ വലിയ വലിയ ബിഗ് ബഡ്ജറ്റ് അടിയൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല ഇവിടെ.
അപ്പം
ഒരു ബാഹുബലി പോലുള്ള അതൊന്നുമില്ല, ചെറിയ ചെറിയ തട്ടുമുട്ടല്.
ഓക്കെ, അപ്പോൾ ആ ആ ആ സംശയം തീർന്നു കിട്ടി. അപ്പോഴത്തേക്ക് ഇതിനെ നിർത്തിക്കൊണ്ട് ഞാൻ വേറെ ഒരെണ്ണം കെട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ വലിയൊരു ബിഗ് ബഡ്ജറ്റ് അടി ഉണ്ടാവത്തില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ആ ഒരു ഡൗട്ട് ക്ലിയർ ആയിട്ടുണ്ട്.
പട്ട്
ഞാൻ ഞാനാണെങ്കിൽ പണ്ട് മറ്റേ എൻ്റെ വീഡിയോസിനോടെ കാണുമ്പോഴത്തേക്ക് എല്ലാവരും ചോദിക്കാറുണ്ട്, എനിക്ക് കല്യാണം കഴിക്കാൻ മുട്ടി നിൽക്കുകയാണ് മുട്ടി നിൽക്കുകയാണ്. എനിക്ക് അങ്ങനെ മുട്ടലൊന്നും, ഞാൻ ജസ്റ്റ് വീഡിയോയിൽ കാണുന്ന ആ ഒരു സംഭവം മാത്രമാണ് കേട്ടോ. ഞാൻ വീഡിയോയിൽ ഞാൻ ഇങ്ങനെ പറയാം, ഏഹ് വീഡിയോയിൽ ഞാൻ പറയുമ്പോൾ ഞാൻ എന്തെങ്കിലും വീട്ടിനകത്ത് ഇങ്ങനെ എനിക്ക് കെട്ടണം കെട്ടണമെന്ന് ഞാൻ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അമ്മ?
അതേപോലെ തന്നെ ഞാനും. ഇല്ല ഇല്ല, ആകെ പറയുന്ന വെച്ചാൽ റീലിന് വേണ്ടിയിട്ടൊക്കെ മാത്രം തന്നെ.
ഇവിടെ ഏഹ് ഞാൻ അങ്ങനെ കെട്ടണം കെട്ടണം അങ്ങനെ പറയാം. പിന്നെ റീലിൽ ജസ്റ്റ് ഒരു തമാശയ്ക്ക് അത് കാര്യം വേറെ ഒന്നുമല്ല, ഞാൻ എൻ്റെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഫ്രണ്ട്സിൻ്റെ കാര്യങ്ങൾ കാര്യം ഓരോരുത്തരും നയൻറ്റീസ് കിഡ്സാണ് കൂടുതലും, ഞങ്ങൾ ഞാൻ നയൻറ്റീസ് കിഡ്സാണ്. അപ്പം അവർ കൂടുതലും എങ്ങനെയാണ് വീട്ടിൽ കാണിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ ഓരോരോ സംഭവങ്ങൾ പലരും ഇപ്പോൾ നമ്മൾ ഒരു കല്യാണത്തിന് പോകുമ്പോഴത്തേക്കായാലും അല്ലെങ്കിൽ എവിടെയെങ്കിലും വെച്ച് നമ്മുടെ കൂട്ടത്തിലുള്ളവർ കെട്ടിപ്പോയി കഴിഞ്ഞാലും അങ്ങനെയുള്ളവരൊക്കെ ആകുമ്പോഴത്തേക്ക് ഓരോരുത്തരുടെ അനുഭവങ്ങളാണ് ഞാൻ എൻ്റെ പല പല വീഡിയോയിൽ കല്യാണത്തിൻ്റെ സംഭവങ്ങളായിട്ട് ഞാൻ എടുത്തിട്ടിട്ടുള്ളത്. അല്ലാതെ ഞാൻ ഇതേവരെ അമ്മ എനിക്ക് എന്ന് പെണ്ണാലോചിച്ച് തുടങ്ങണം തുടങ്ങണം അങ്ങനെയൊന്നും പറയില്ല. ഈ ഈ കഴിഞ്ഞ സംഭവം തന്നെ ഞാൻ ഈ കഴിഞ്ഞ രണ്ടാഴ്ചകൾക്ക് അല്ലെങ്കിൽ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് അങ്ങോട്ട് അറിഞ്ഞപ്പം അത് എനിക്ക് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ചിരി വന്നു. ഞാൻ അങ്ങനെ ആഗ്രഹിച്ചിരുന്നില്ല ഇപ്പം തന്നെ കെട്ടി പോകണമെന്നുള്ളത്, അങ്ങനെയൊന്നും ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷേ അത് കേട്ടപ്പോൾ എനിക്കും ചിരിക്കാൻ തോന്നി. കാര്യം ഏഹ് ആ ഇത് ഇതിനൊക്കെ അറിയായിരുന്നു കേട്ടോ.
പക്ഷെ ഞാൻ അറിഞ്ഞായിരുന്നു.
ഇവിടെ വരുന്ന എനിക്ക് വരുന്ന മിക്ക ആലോചനകൾ ഇവർ രണ്ടുപേരും അറിയുന്നുണ്ട് കേട്ടോ. ഏ
അല്ല, അമ്മ എൻ്റെ അടുത്ത് പറയും കേട്ടാ. ഞാനും അമ്മ അടുക്കളയിലിരുന്ന് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ അരിഞ്ഞോണ്ടിരിക്കുന്ന അമ്മ ചെറിയ ചെറിയ എല്ലാ കാര്യങ്ങളും എൻ്റെ അടുത്ത് വന്ന് പറയും. അച്ഛൻ വല്ല അമ്മയുടെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിലും ഇപ്പൊ ചേട്ടൻ അമ്മയുടെ അടുത്ത് വന്നിട്ട് അമ്മ അറിഞ്ഞ എല്ലാ കാര്യവും അമ്മ എൻ്റെ അടുത്ത് പറയും. കാരണം നമ്മളാണ് കൂടുതൽ അടുക്കളയിലും കാര്യങ്ങളടുത്ത് നമ്മളാണ് കൂടുതൽ വരണത്. അപ്പൊ ഇവർ രണ്ടുപേരും ജോലിക്ക് വന്ന് നമ്മളാണ് ഈ വീട്ടിൽ എപ്പോഴും ഇരിക്കുന്നത്.
ആ
അപ്പൊ ആ കൂട്ടത്തിൽ അമ്മ എല്ലാ കാര്യങ്ങളും വന്ന് പറഞ്ഞോളൂ എൻ്റെ അടുത്ത്.
ഇവരാണ് ഇവരാണ് അടുക്കള മേറ്റ്സ്. അപ്പോഴത്തേക്ക് ഇവ ഇവർക്ക് സംഭവങ്ങൾ അറിയാം, എനിക്ക് എത്ര ആലോചന വന്നിട്ടുണ്ട്, അതൊക്കെ എത്ര എണ്ണം പോയിട്ടുണ്ടെന്നൊക്കെ അറിയാം. അപ്പോൾ നമ്മുടെ കല്യാണത്തിനെ കുറിച്ച് നമുക്ക് കൂടുതലൊന്നും പറയില്ല, ഇതൊക്കെ തന്നെയാണ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാനുള്ളത്. സോ ഗായ്സ്, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. വീട് പണിയുടെ അപ്ഡേറ്റുകൾ നമ്മൾ ഉടൻ തന്നെ തരുന്നതായിരിക്കും. പണി ഉടനെ സ്റ്റാർട്ട് ചെയ്യും. ഇപ്പോൾ ലോണിൻ്റെ പ്രൊസീജിയറൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പതിനഞ്ച് ദിവസം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു മാസം ഏകദേശം അടുക്കാറായി. പിന്നെ ഫിനാൻഷ്യൽ ഇയറിൻ്റെ സംഭവങ്ങൾ കാരണം കഴിഞ്ഞ മാസത്തിലാണ് നമ്മൾ ലോണിന് അപ്ലൈ ചെയ്തത്. അപ്പോൾ ആ ഇയർ ക്ലോസ് ചെയ്ത് ഇപ്പോൾ പുതിയ ഇയർ സ്റ്റാർട്ട് ചെയ്തപ്പോൾ വീണ്ടും അതിൻ്റെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ലോൺ കിട്ടട്ടെ എന്ന് ഞാൻ സ്വയം പ്രാർത്ഥിച്ചു കൊള്ളുന്നു. നിങ്ങളും നിങ്ങളുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും കൂടെ ഉണ്ടാവണം. അതുകൊണ്ട് മറ്റൊരു വീഡിയോ മറ്റു നിങ്ങൾ വീണ്ടും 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 വരുന്നതായിരിക്കും. അതുവരേക്കും tata, bye bye, see you, tata.
Tata.